ചിരി എന്ന വാക്കിന് രണ്ടക്ഷരമേ ഉള്ളൂ. ഇതുപോലെ മറ്റ് രണ്ടക്ഷരങ്ങൾ ചേർന്നാൽ ചിരിയുടെ പര്യായമായ ഒരു നടൻ്റെ പേരാകും മാള. അതെ, ഒരുപാട് വർഷങ്ങളായി നമ്മളെ കുടുകുടെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ മാള അരവിന്ദനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. വരവേൽക്കട്ടെ ഞാൻ അദ്ദേഹത്തെ. എനിക്ക് ചേട്ടൻ തമ്മിൽ ഈ അഭിനയിക്കാനൊരു ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഞങ്ങൾ ഈ ചിരിക്കും സെറ്റിൽ ചെയ്യുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞ ഓരോ തമാശകളും കാര്യങ്ങളും അപ്പോൾ എനിക്കിപ്പോഴും സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ചോദിക്കാൻ പറ്റാത്തത് എനിക്ക് ചിരി വന്നിട്ടാണ്.
തീർച്ചയായും. ആ
പിന്നെ ഇപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞില്ലായിരുന്നു ഞാൻ.
ആ
അതിപ്പോൾ സാധാരണ ഈ സീരിയൽ ബൾബുകളുണ്ടല്ലോ, അത് ഏതെങ്കിലും ഒരു ബൾബ് ഫ്യൂസായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ പറഞ്ഞ് ടച്ച് വിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി കെട്ടുപോകും.
ആ ആ ശരി.
അത് ഇടയ്ക്ക് വന്നിട്ടെന്ന് ഒരു നഖം കൊണ്ടോ ഇങ്ങനെ തട്ടി നോക്കിയാൽ, ഏതെങ്കിലും ഒരെണ്ണം തട്ടി നോക്കിയാൽ ബ്രൈറ്റായിട്ട് കത്തും. അങ്ങനെ സംഭവമാണ് ഇപ്പം. നമ്മളിപ്പം തട്ടി നോക്കിയിട്ടില്ല, തട്ടാൻ വേണ്ടി വന്നതാണ്.
ഇപ്പം ഒന്ന് നഖം കൊണ്ട് തട്ടാൻ വേണ്ടി വന്നതാണ്. എനിക്ക് പണ്ടും ചേട്ടനെക്കുറിച്ചൊരു അത്ഭുതം തോന്നിയിട്ടുള്ളത് എന്നും ഞാൻ ചേച്ചിയോടും ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്ര വലിയൊരു തമാശക്കാരനായത്? ഈ തമാശ ഇങ്ങനെ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ തമാശകൾ ഒരുപാട് പറയുകയും ചെയ്യുന്ന ഒരാളായത് എങ്ങനെയാണ്?
അതൊരു സിറ്റുവേഷനില്ല, അത് ചിലവർക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണത്. ശരിക്കും സംഗീതം കിട്ടുന്നത് പോലെ തന്നെ എല്ലാ കലകളും ഗിഫ്റ്റാണല്ലോ. അതെൻ്റെ ഫാദറിൻ്റെ ഫാമിലിയൊക്കെ ഭയങ്കര കൊമേഡിയൻസാണ്. എന്ത് പറഞ്ഞാലും ചിരിക്കും. അവർ തമാശയായിട്ടല്ല പറയുന്നത്, വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യം നമുക്ക് ചിരി വരും.
തമാശയായിട്ട് കാണാനോ?
അത് അത് അതുപോലെ തന്നെ സംഭവം എനിക്ക് കിട്ടിയതാണ്.
ആ ഉണ്ട്, ചെറുതല്ല.
പിന്നെ സംഗീതത്തിൻ്റെ ഒരു ചെറിയ സംഭവം ഉണ്ട്, ഇച്ചിരി ഇച്ചിരി ചെറിയ താളബോധമൊക്കെയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അത് അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു.
ആ ആ
പണ്ടത്തെ മ്യൂസിക് എം എ പാസ്സായിട്ടുള്ളതാണ്, സീനിയർ മോസ്റ്റ്.
ഓ
അപ്പോൾ ക്ലാസിക്കൽ സംഗീതത്തിൻ്റെ ഒരു അമ്മാവനും അസുഖമായിട്ട് പാടുമായിരുന്നു. അപ്പോൾ അമ്മാവനും അമ്മയിൽ നിന്നും കിട്ടിയുള്ള സിദ്ധി സിദ്ധിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതെ
അല്ല, ഈ തമാശകൾ കാണുന്ന പണ്ടൊരു ദിവസം ഇപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ വീട്ടിലാണെങ്കിൽ അത് വളരെയധികം ഒരു സീരിയസ് ഇഷ്യൂ ആകുമായിരുന്നു, അല്ലെങ്കിൽ ഞാനൊക്കെ വളരെ വെപ്രാളപ്പെടുമായിരുന്നൊരു സംഭവം ചേട്ടൻ പ്രസൻറ്റ് ചെയ്യുന്നത് വളരെ തമാശ രൂപത്തിലാണ്.
അതെ അതെ.
അമ്മ അമ്മ ചേട്ടൻ വലിക്കുന്ന പൊടി എടുത്തിട്ട് വലിച്ചൊരു സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ?
ആ അതിപ്പോൾ അമ്മയെക്കുറിച്ച് പറയാം. ഓ ഓ ഓ ഓ ഓ അമ്മ അല്ല, അമ്മ ആദ്യം ഒരു സാധനം പറഞ്ഞിട്ടുണ്ട്.
അത് അത് എന്തായിരുന്നു അത്?
ഈ പൊടിക്ക് മുമ്പായിട്ട് വേറെ കാര്യം പറയാം. അമ്മ പഴനിക്ക് പോയി, പഴനിമലയ്ക്ക് പോയി.
ആ
ഹിന്ദുക്കളുടെ ഒരു ഭക്തി സ്ഥലമാണല്ലോ പഴനിമല, ശബരിമലയൊക്കെ. അല്ല, പ്രായത്തിന് ശേഷം ഒരുപാട് പത്ത് വാദവും ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ള സമയത്ത് അമ്മ ഞാനില്ലാതെ കുടുംബത്തോടു കൂടി പോയി.
പ്രായമായതിനു ശേഷം.
പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അമ്മ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ എങ്ങനെയുണ്ട് അമ്മ പഴനിമല കയറ്റമൊക്കെ, വയ്യാണ്ട് പോയതാണല്ലോ. ഒന്നും പറയണ്ട പോലെ, ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചോണ്ടാ പഴനിമല കയറിയതെന്ന്. അപ്പോൾ പിന്നെ എന്തിനാ പഴനിക്ക് പോയത്? ഗുരുവായൂരപ്പനെ വിളിച്ചു. അപ്പം മനസ്സ് നിറച്ച് ഗുരുവായൂരപ്പനാണേ അങ്ങനെ പറഞ്ഞു പോയി.
ആ ശരി. അമ്മ അത് പക്ഷെ തമാശയായിട്ട് പറയുന്നതല്ല, കാര്യമായിട്ട്.
അല്ല, അമ്മ കാര്യമായിട്ട് പറഞ്ഞതാണ്. അതെ
അതാണ് ഞാൻ പറഞ്ഞത്, ഈ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഒരു തമാശ കണ്ടെടുക്കാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു.
അതെ അതെ. അത് ഞാൻ ചിരിച്ചു പോയി കേട്ടോ സത്യം പറഞ്ഞാൽ.
ആ ആ
പിന്നെ അമ്മ പൊടി വലിച്ചൊരു കഥ പറഞ്ഞില്ലായിരുന്നു പണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എവിടെ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എനിക്ക്. എന്നാലും ഞാൻ ഈ പൊടി വലിക്കും, ഈ പട്ടണം പൊടി അല്ലേ, അന്ന് നിനക്ക് അറിഞ്ഞൂടാ അത് പറഞ്ഞു.
പട്ടണം പൊടി എന്ന് പറഞ്ഞ സാധനം വളരെ നൈസ് പൊടിയാണ്, പുക പോലെ ഇരിക്കുള്ളൂ സാധനം. അതിങ്ങനെ പണ്ട് കാലത്ത്, ഇപ്പോൾ എൻ സി വേറെ രണ്ട് പൊടികളൊക്കെ ഉണ്ട്, അപ്പോഴും ഞാൻ വലിക്കും കുറേശ്ശെ. അപ്പോൾ അന്ന് ഞാൻ പൊടി വലിക്കുന്ന സമയത്ത് അമ്മ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ചോദിക്കും, മോനെ ഇച്ചിരി പൊടി ഞാനെന്ന് പറയും. ഈ പൊടി അമ്മയ്ക്ക് ഇത്തിരി കൂടെ ഇട്ട് കൊടുക്കും, അമ്മ കുറച്ച് മതി എന്ന് പറയും. അവനെ കുറച്ചെടുത്ത് അമ്മ ഒരു സുഖം അമ്മയ്ക്ക്, അതെ സന്തോഷം.
ഒരു സന്തോഷം,
ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ പൊടി വയ്ക്കുന്ന സ്ഥലം അമ്മയ്ക്കറിയാം. അപ്പോൾ അമ്മ എന്നെ കാണാതെ കട്ട് വലിക്കും കുറേശ്ശെ. അത് കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞു, മോനെ ഇച്ചിരി പൊടി ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൊടി ഡെപ്പി ഇങ്ങനെ അഴിച്ചിട്ട് ഒരു തരി പോലും ഇല്ല അതിൽ. അപ്പം ഇങ്ങനെ ഡെപ്പി ഉണ്ട്, ഇത് കണ്ടമ്മ ഒറ്റ തരി പോലും ഇല്ല, കണ്ട ഒട്ടുമില്ല, ഇത് കൊട്ടഞ്ഞ് കാണിച്ചു തരാം. നീ ആ ഒരു കാര്യം ചെയ്യുക, സാധനം അമ്മയ്ക്കൊന്ന് മണത്തിയാൽ മതി എന്ന് പറഞ്ഞു. മണത്തുമ്പോൾ ഒരു ചെറിയ സ്മെല്ലുണ്ടാവുമല്ലോ.
മണം ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ അമ്മ എടുത്തിട്ട് ഒരു സുഖം. അങ്ങനെ കുറേ കഴിഞ്ഞ് അമ്മ രണ്ടാമതും ഞാൻ പൊടി വെച്ചിരിക്കുന്ന സ്ഥലത്ത് എടുത്തിട്ട് ഇങ്ങനെ അതിലും പൊടി നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു ഞാൻ. പട്ടണം പൊടി അങ്ങനെ തന്നെ കയറിപ്പോയി. ഞാൻ നോക്കുമ്പോൾ തലമുടിയുടെ മുകളിൽ കൂടെ പൊടി ഇങ്ങനെ പറക്കുന്നു കയറിയിട്ട്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാനതാണ് പറഞ്ഞത്.
അത് ഞാൻ ചിരിച്ചു പോയി, കാരണം ഈ ശബ്ദം കേട്ടില്ലായിരുന്നു.
അതെ,
അങ്ങനെ സംഭവം
ഞാൻ ഇതാ പറഞ്ഞത്, ഇത് എൻ്റെ വീട്ടിലാണ് സംഭവിച്ചിരുന്നത്. ഞാൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവും, ആ ഉമ്മയും കൊണ്ട് ആശുപത്രി പോകും, എല്ലാം വലിയ പ്രശ്നമാണ്.
അപ്സെറ്റാവും. അതെ,
അല്ലാണ്ട് എനിക്ക്
ഞാൻ ഈ ഈ അപശബ്ദം കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു സത്യം പറഞ്ഞു. അമ്മയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആണല്ലേ.
അതെ,
ഇങ്ങനെ ഒരുപാട് തമാശ പറയാൻ ചിരിപ്പിക്കുന്ന ദേഷ്യപ്പെടുവോ? വീട്ടിൽ ദേഷ്യമുണ്ടോ?
ദേഷ്യമുണ്ട്.
അതെന്നോട്
ദേഷ്യം വരുമല്ലേ?
പിന്നെ
എന്ത് എന്തിനാണ് ദേഷ്യം വരുന്നത്?
ഇല്ല, അങ്ങനെ എന്തെങ്കിലും പറ്റാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇഷ്ടപ്പെടില്ല.
സാധാരണ സെറ്റിൽ ഇടയ്ക്ക് ദേഷ്യം വരും, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ദേഷ്യം വരുന്നത് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ്.
അത് ശരി,
ആ, പുള്ളിക്ക് സെറ്റിൽ നിൽക്കണ ഇഷ്ടമല്ല.
അല്ലാണ്ട് ഞാൻ കള്ള് ഷാപ്പിൽ പോകണമെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടാറില്ലല്ലോ.
ആ, വീട്ടിൽ സെറ്റിൽ നിൽക്കണ ഇഷ്ടമല്ല, സെറ്റ് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ വീട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം പോകാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ
ആ അത് ശരി.
എന്നെപ്പറ്റി അങ്ങനെ എന്നെപ്പറ്റി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അല്ല. അപ്പം ഞാൻ പറഞ്ഞത് പിന്നെ വീട്ടിൽ ദേഷ്യപ്പെടുന്നത് എന്തിനാണ്?
ചന്ദ്രകുമാർ അല്ലേ?
ഇപ്പം വീട്ടിലേക്ക് പോകാനാണ് ഏറ്റവും സന്തോഷം പുള്ളിക്ക്.
അതെ, രണ്ടും രണ്ടല്ലേ ലൈഫിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്.
അതെ,
അതുകൊണ്ടാണ് എന്നിലെ അച്ഛൻ, എന്നിലെ മകൻ, എന്നിലെ കലാകാരൻ, ഭർത്താവ്, ഇതൊക്കെ വേറെ വേറെ രൂപത്തിലാണല്ലോ.
ഭർത്താവ്. അതെ,
അതാണ്
ദേഷ്യം വരുന്നൊരു സംഭവം എന്താണ്? എനിക്കിനി അങ്ങനെ ഒന്ന് ദേഷ്യപ്പെടുത്താനാണ് ചേട്ടൻ
ഇല്ല, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ പറ്റാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ദേഷ്യമുള്ളൂ.
അത് ഞാൻ പറ്റാത്ത കാര്യത്തിൽ കുടുംബത്തിൽ എന്താ ഉള്ളത്?
എന്തെങ്കിലുമൊക്കെ സംഭാഷണത്തിൽ തന്നെ എന്തെങ്കിലും.
പറഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യം വരും.
അത് കൊള്ളാം.
പിന്നെ വീട്ടിലെ ഒരു അന്തരീക്ഷം വ്യത്യാസം ഉണ്ടല്ലോ.
ഇതിപ്പം എനിക്ക് ദേഷ്യം വരും.
ചേച്ചി തമാശയൊക്കെ കാണിക്കോ വീട്ടിൽ? തമാശയൊക്കെ പറയോ?
തമാശ എപ്പം നോക്കിയാലും ശോകറാണി ശോകറാണി ശോകമാണ് എപ്പോഴും.
ആണോ? അതല്ലേ
ഇതിപ്പോൾ ഈ ക്യാമറയുടെ മുമ്പിൽ siddique പരിചയമുള്ളതുകൊണ്ട് ഇങ്ങനെ ചിരിക്കണം. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഗൗരവം, കുമാർ ഗൗരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കുമാർ ഗൗരവം എന്നൊക്കെ പറയുന്ന
ചിരിക്കുന്നതാണല്ലേ, അല്ലെങ്കിൽ സ്ഥിരം
അങ്ങനെയൊന്നുമില്ല,
മാതിരി. അതെ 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 ഭയങ്കര ഗൗരവമാണ്.
കുമാർ ഗൗരവി ആണല്ലേ,
പിന്നെ എന്നോട് മാത്രമേ ഉള്ളൂ അല്ലേ?
എല്ലാവരോടും ഇല്ല കേട്ടാ. ചിരിക്കാൻ, അതല്ല, ചിരിക്കാൻ പറ്റിയവരോടൊക്കെ ചിരിക്കും.
പിന്നെ അത് എന്നോട്
അല്ലെങ്കിൽ ഗൗരവം കാണിക്കും.
പെണ്ണുങ്ങൾ വീട്ടിലിപ്പോൾ സൗദൊക്കെ വന്നാൽ ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു. ചേട്ടൻ സിസ്റ്ററെ
സിസ്റ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്
ആ,
അതേപോലെ മോള് വന്നു കഴിഞ്ഞാൽ ഒക്കെ ഭയങ്കര ചിരിയായിരുന്നു.
പുള്ളിക്കാരത്തി. അതൊക്കെ ഭയങ്കര കോമഡിയാണ്.
തമാശ കണ്ടിട്ടാണോ പ്രേമിച്ചത്?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് നമുക്ക് അദൃശ്യമായിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നു.
എങ്ങനെയായിരുന്നു പ്രേമം? അത് ആർക്കും അറിയില്ല.
പ്രേമെന്ന് പറഞ്ഞാൽ ഇവളുടെ സ്കൂളിൽ, ഇവൾ പഠിക്കുന്ന സ്കൂളിൽ ഇവൾ ഈ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു.
ആ
എന്ന് പറയുന്ന ഡാൻസില്ലേ, അതിൽ ഇവള് ഡാൻസ് ചെയ്യാൻ കൂടുതലുണ്ട്. അപ്പം ഞാൻ അന്ന് അവിടെ ആനിവേഴ്സറി ആയതിൻ്റെ പേര് എൻ്റെ കൂട്ടുകാരൻ പരമൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അന്നമനട, അയാൾ ഹാർമോണിസ്റ്റാണ്, ഞാൻ തബല, അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരാൾ ക്ലാർനെറ്റ്, കൊടകര മാധവൻ മ്യൂസിക് സംഗീതം പാടാൻ. ഇങ്ങനെ നാല് പേരും കൂടി ചെന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ തബല വായിച്ചപ്പോൾ ഇവളവിടെ നോക്കി ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ തബല വായന അന്ന് അന്നത്തെ കാലത്ത് എനിക്കന്ന് എത്ര വയസ്സുണ്ട്, പതിനെട്ട് വയസ്സുണ്ടാവും അല്ലേ, പതിനെട്ട് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
അന്ന് സ്റ്റാറാണ്, തബലിസ്റ്റ സ്റ്റാറാണെന്ന്.
ഇവൾക്കൊരു പതിനാല് പതിനാല് വയസ്സ് ഇവൾക്ക് കാണും.
ആ ഈ
അയ്യോ, സ്റ്റാർ, തൃശ്ശൂർ ജില്ലയിലെ സ്റ്റാറാണ് ഞാൻ, തബല സ്റ്റാർ.
ആ
അപ്പോൾ അത് അങ്ങനെ വായിച്ചോണ്ടിരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഞാൻ ഇവളെല്ലാം എന്തെങ്കിലും കൈ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഞാൻ ഇതേമാതിരി ഇങ്ങനെ വയ്ക്കും, ഇവളെന്തെങ്കിലും കോശി കാണിക്കുമ്പോൾ ഞാനും കോശി കാണിക്കും. അങ്ങനെ ഇത് വെറുതെ ഒരു തമാശയായി മാറി. ഒടുവിലിങ്ങനെ പേരെന്താണെന്ന് ചോദിച്ചു, ഇന്നാണെന്ന് പറഞ്ഞു. പേര് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം കംപ്ലീറ്റ് ആൾക്കാർ ഇത് മനസ്സിലാക്കും.
ആ
പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
പിന്നെ
പേര് ശരിക്കും പറഞ്ഞാൽ she belongs to Christian, Christian പെണ്ണാണ്.
ആ ശരി.
പേര് അന്നക്കുട്ടി എന്നാണ് ശരിക്കും.
ആ
ഞാൻ ഗീത എന്ന് വിളിക്കുന്നു, കാരണം കല്യാണം കഴിഞ്ഞ ശേഷം രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഞങ്ങളുടെ സെവൻറ്റി വൺ ഫെബ്രുവരി ഒന്നാം തീയതി. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പോലും എനിക്ക് ഓർമ്മയില്ല, ഇത് മാത്രമേ ഓർമ്മയുള്ളൂ.
ഓ ശരി.
അങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം ആൾക്കാർ ഇപ്പോൾ ഗീത എന്ന് മാറ്റി എന്തെങ്കിലും പേര് മാറ്റിയില്ലെങ്കിൽ എന്താണ് ഈ അന്നക്കുട്ടി എന്ന് വിളിക്കുന്ന ചോദ്യങ്ങളിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ പേര് മാറ്റിയത്, വേറൊന്നുമല്ല. പിന്നെ അത് തന്നെയല്ല,
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, അന്ന് അന്നൊക്കെ അതൊരു വലിയ ഇഷ്യൂ അല്ലേ?
അയ്യോ ഭയങ്കര ഇഷ്യൂ അല്ലേ അത്. റിലീജിയന്മാർ കല്യാണം കഴിച്ചല്ലേ, കാസ്റ്റ് മാരുടെ കുഴപ്പമില്ലായിരുന്നു.
ആ
റിലീജിയന്മാർ കല്യാണം കഴിച്ചപ്പോൾ അത് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അതിന് നമ്മുടെ കയ്യിൽ ചില സൂത്രപ്പണികളൊക്കെ ഉണ്ടല്ലോ. നമ്മളെ കുറച്ച് ഏ അബ്ദുള്ള എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് അനുഭവിച്ചിട്ടുണ്ട്.
വളരെ ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടുണ്ട്.
അങ്ങനെ പിന്നെ കത്തുകളൊക്കെ അയക്കും, സ്കൂളിലേക്ക് കത്തുകളൊക്കെ അയച്ച് അത് പിടിച്ച് മാഷ് അങ്ങനെ വലിയ കുഴപ്പമൊക്കെ ഉണ്ടായി.
അല്ല, എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, പിന്നീട് അങ്ങനെ കല്യാണം?
പിന്നെ നാട്ടുകാരറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ് പിന്നെ അഞ്ചാറ് മൂന്നാലഞ്ച് വർഷത്തോളം ഇങ്ങനെ നമ്മൾ കാണുന്ന ഒരു സ്നേഹം മാത്രം, ഭയപ്പാടോടുള്ള സ്നേഹം, ഒരു ഡിവൈൻ ലവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ
നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ കാലത്തെ മാതിരിയല്ല, ഒരു ദൈവികമായിട്ടുള്ളൊരു എന്തോ അടുപ്പം മനസ്സിൽ വന്നു. ഏതോ ഒരു പുണ്യ ജന്മം ജന്മം ഞാൻ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇവള് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ വന്ന് ചേരേണ്ടവർ ചേരുമല്ലോ, എത്രയായാലും ഓരോ നിമിത്തങ്ങളുണ്ടല്ലോ എല്ലാവരും. അങ്ങനെ വന്ന് ചേർന്നപ്പോൾ അങ്ങനെ ഫെബ്രുവരി ഒന്നാം തീയതി സെവൻറ്റി വൺ കല്യാണം കഴിഞ്ഞു.
അല്ല, അത് വീട്ടുകാരുടെ സമ്മതത്തോടെയായിരുന്നു.
അല്ലല്ല, അറിയാതെ
അല്ലല്ലല്ല, ഒരിക്കലും സാ സാധിക്കില്ല. സോ പോകുന്ന വീട്ടിൽ
അപ്പോൾ അവിടുന്ന്
ആരുമില്ല.
ആണല്ലേ ഒളിച്ചു പോകുന്നത് എന്ന കല്യാണം
ആരുമില്ല, ആരും സഹായത്തിന് ആരുമില്ല.
അങ്ങനെ തന്നെ പറയാ.
കഴിച്ചാണ്, ആരും അറിയാതെ രഹസ്യം.
ഒളിച്ചു പോകുന്നെന്ന് വേണമെങ്കിൽ പറയാം, ഒളിച്ചോട്ടം നടത്തിയെന്ന് പറയാനൊക്കില്ല. ഒരു ഒരു എന്താ പറഞ്ഞ ഒരു മത്സരത്തോടുള്ളൊരു അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം നോക്കാം എന്നുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. എൻ്റെ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷനിലൊക്കെ നേരിട്ട് പോയി പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
അന്ന് ഈ നാടകം, പ്രൊഫഷണൽ നാടക ട്രൂപ്പിൽ തബല വായിക്കും,
ഇല്ല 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 ഇല്ല, ഞാൻ അപ്പം ഒന്ന് പണിയൊന്നും ഇല്ലാണ്ട് നിൽക്കുകയാണ്.
തബലിസ്റ്റ് ആണെന്ന് മാത്രം,
തബല വായിക്കുന്നത് മാത്രമേ ഉള്ളൂ.
തബല വായിക്കും, അത്രേ ഉള്ളൂ.
അമ്മ സ്കൂൾ ടീച്ചറായിരുന്നു, അച്ഛൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു.
അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്ന് മാത്രം
ഗവൺമെൻറ് സർവീസിൻ്റെ മക്കളായതിൻ്റെ പേരിൽ ഫുഡിന് കുഴപ്പമുണ്ടായിരുന്നില്ല.
ബുദ്ധിമുട്ടുണ്ടായി.